ഒരുവനതുള്ളിൽ പൂതിയുദിച്ചു നടിയുടെ കൂടെ ഫോട്ടോ എടുക്കാൻ.
ഒരുവനതുള്ളിൽ പൂതിയുദിച്ചു നടിയുടെ കൂടെ ഫോട്ടോ എടുക്കാൻ.
നടിയോ സമ്മതമരുളി, പക്ഷേ പ്രതിഫലമായി ചെറിയൊരു ഷോപ്പിംഗ്.
നടിയോ സമ്മതമരുളി, പക്ഷെ പ്രതിഫലമായി ചെറിയൊരു ഷോപ്പിംഗ്.
നടിയുടെ കൂടെ ചുറ്റി നടക്കാൻ ഇതിലും വലിയൊരു ഭാഗ്യമതുണ്ടോ?
നടിയുടെ കൂടെ ചുറ്റി നടക്കാൻ ഇതിലും വലിയൊരു ഭാഗ്യമതുണ്ടോ?
അങ്ങനെ അങ്ങനെ പല പല ഷോപ്പുകൾ കയറി ഗിഫ്റ്റുകൾ അനവധി വാങ്ങിക്കൂട്ടി.
എങ്ങനെ? അങ്ങനെ പല പല ഷോപ്പുകൾ കയറി ഗിഫ്റ്റുകൾ അനവധി വാങ്ങിക്കൂട്ടി.
നടിയോ ഗ്രഹിണി പിടിച്ചൊരു ചെക്കന് ചക്കക്കൂട്ടാൻ കിട്ടിയ പോലെ.
നടിയോ ജഗണി പിടിച്ചൊരു ചെക്കനു ചക്കക്കൂട്ടാൻ കിട്ടിയ പോലെ.
VCR-ഉം CD പ്ലെയറും 5.5 അടിയുടെ ഗോൾഡൻ ചെയിനും.
VCR-ഉം CD പ്ലെയറും 5.5 അടിയുടെ ഗോൾഡൻ ചെയിനും.
ഒടുവിൽ ബില്ലതു കിട്ടിയ നേരം പുത്തൻ കളസം ഇങ്ങനെ കീറി.
ഒടുവിൽ ബില്ലതു കിട്ടിയ നേരം പുത്തൻ കളസം ഇങ്ങനെ കീറി.